ജനാധിപത്യത്തിന്റെ ബാലപാഠം വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകി ചേർത്തല കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സ്കൂൾ പാർലമെന്റ്.
കരുവാൽ ഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. ഈ അറിവ് അനുഭവം സമ്മാനിച്ച അധ്യാപകർക്കും പി ടി എക്കും ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലായ തിരഞ്ഞെടുപ്പ് സംവിധാനവും അതിന്റെ രീതിയുമായി ഇതിലൂടെ ഞങ്ങൾക്ക് അടുത്തറിയാനായി. എല്ലാവർക്കും ഇതൊരു പുത്തൻ അനുഭവമായിരുന്നു. നന്ദി.
ചേർത്തല കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് പുതിയ അനുഭവമായി. പതിവ് തെരഞ്ഞെടുപ്പ് രീതികൾക്ക് പകരം ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ക്യൂവിൽ നിന്ന് കൈവിരലിൽ മഷി പുരട്ടി വോട്ട് ചെയ്താണ് കുട്ടികൾ തങ്ങളുടെ ക്ലാസ് ലീഡർമാരെയും സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുത്തത്. ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കി, തുടർന്ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കി. ശേഷം താൽപ്പര്യമുള്ള കുട്ടികളിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം എല്ലാ പത്രികയും സ്വീകരിച്ചു. ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വോട്ടിംഗ് പ്രക്രിയയിൽ ഭാഗമായത് കൗതുകവും ആവേശവും പകർന്നു. ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ സ്കൂൾ ലീഡറായി നാലാം ക്ലാസ്സിലെ യു ഹരിനന്ദൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അധ്യാപകരായ ലിസി സിറിയക്, ഡെയ്സി, നാൻസി എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. സ്കൂൾ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ പോൾ ചെയ്തതിൽ എട്ടെണ്ണം അസാധുവായി. ഫലപ്രഖ്യാപന സമയത്ത് പി ടി എ കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും പങ്കെടുത്തിരുന്നു. തങ്ങളുടെ ക്ലാസ് ലീഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ കുട്ടികൾ പൂമാലയിട്ട് സ്വീകരിച്ചു. ഇതോടൊപ്പം ആഹ്ലാദ പ്രകടനവും നടത്തി. School P T A president Deepu, school പ്രഥമാധ്യാപിക ശൈലജ, അധ്യാപകരായ ഗീതു, ജിഷ, ചിത്ര, Mary Magdalene, Lissy, P T A committee അംഗങ്ങളായ വിജീഷ്, സംഗീത എന്നിവരും പരിപാടിക്ക് നേതൃത്വം വഹിച്ചു.
നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നതെന്ന് കുട്ടികൾക്ക് പ്രായോഗികമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കരുവായിൽ ഭാഗം ഗവൺമെൻറ് എൽ പി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് വച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഇതിന് ഒരു ഇലക്ഷൻ കമ്മീഷനുണ്ട്. ടീച്ചർമാരെ ടീച്ചേഴ്സ് അടങ്ങുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുകയും അതനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും ആ നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധന നടത്തുകയും അതിനുശേഷം അത് പിൻവലിക്കുകയും തുടർന്ന് അന്തിമ ആ, സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി ഇലക്ഷനെ നേരിടുകയാണ് ഉണ്ടായത്. ഓരോ സ്ഥാനാർത്ഥികൾക്കും അവരവരുടേതായ ചിഹ്നങ്ങൾ അനുവദിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നത്. ജനാധിപത്യ രാജ്യത്ത് ഏഹ്, ഉള്ള കുട്ടികൾക്ക് കുട്ടികൾക്ക് ജനാധിപത്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പ് കരുവായിൽ ഭാഗം ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നമ്മൾ ഏർപ്പെടുത്തിയത്. ഇതിൻ്റെ പ്രഥമ അധ്യാപികയായിട്ടുള്ള ശൈലജ ടീച്ചറും അതുപോലെ തന്നെ എല്ലാ അധ്യാപകരും ഇതിനോട് വളരെയധികം ആ, കൂറ് പുലർത്തിയിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ സ്കൂളിലെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരെ പി ടി എയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്.
ജനാധിപത്യ രീതി കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ ഈ തരത്തിൽ നടത്തിയത്. പ്രകടന പ്രകടന പത്രിക കുട്ടികൾ തയ്യാറാക്കുകയും അതോടൊപ്പം തന്നെ അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. പരസ്യ പ്രചരണം ഉണ്ടായിരുന്നു, അതോടൊപ്പം സ്ലിപ്പ് വിതരണവും എല്ലാം ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊരു പുത്തൻ അനുഭവമായി തന്നെ മാറും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഓരോ സ്ഥാനാർത്ഥിയും പ്രകടന പത്രിക തയ്യാറാക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് ചിഹ്നങ്ങൾ നൽകുകയും ചെയ്തു. അതിൽ ഓരോ സ്ഥാനാർത്ഥിയും അവരവരുടെ ചിഹ്നങ്ങൾ തയ്യാ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകൾ തയ്യാറാക്കുകയും ഓരോ കുട്ടിക്കും സ്ലിപ്പ് നൽകുകയും ചെയ്തു. മുതിർന്നവർ എങ്ങനെയാണോ പ്രചരണം നടത്തുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ കുട്ടികളും പ്രചരണം നടത്തിയത് എന്നത് ഞങ്ങൾക്കും വളരെ അതിശയമുളവാക്കിയ ഒന്ന് തന്നെയാണ്.